എല്ലാവർക്കും ദൈവാനുഗ്രഹപ്രദമായ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഒരിക്കൽ യോഗവിദ്യകൾ പഠിപ്പിക്കുന്ന ഒരു ആശാൻ ആ നാട്ടിലെ പ്രമാണിയെ തന്റെ യോഗ പഠിപ്പിക്കുന്ന ശാലയിലേക്ക് ക്ഷണിച്ചു. പ്രമാണി വന്ന് ഇരുന്നപ്പോൾ അദ്ദേഹം തന്റെ വൻപുകളെല്ലാം ഓരോന്നായിട്ട് അദ്ദേഹത്തിന് മുമ്പിൽ നിരത്തി. തനിക്ക് വെള്ളത്തിന്റെ മീതെ നടക്കാനറിയാം, തനിക്ക് വായുവിൽ നിൽക്കാനറിയാം, അങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ ഗുരു നിരത്തി വെച്ചു. പ്രമാണി എല്ലാം കേട്ട് നിശബ്ദനായിരുന്നു. അവസാനം പ്രമാണി ചോദിച്ചു, വെള്ളത്തിന്റെ മുകളിലൂടെ ഒന്ന് നടന്ന് കാണിക്കുമോ? ഉടനെ തന്നെ അദ്ദേഹം തന്റെ ശിഷ്യനെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലോ, ഈ പുഴയ്ക്ക് കുറുകെ നടന്ന് കാണിക്കുക. ശിഷ്യൻ ആകപ്പാടെ വിയർത്തുപോയി. എങ്കിലും ഗുരു പറഞ്ഞത് അനുസരിച്ച് അവൻ വെള്ളത്തിന് മീതെ നടക്കാൻ തുടങ്ങി. അവൻ നടന്ന് പുഴയ്ക്കപ്പുറമെത്തി. അങ്ങനെ പ്രമാണി വളരെ സന്തോഷിച്ച് തിരിച്ചുപോയി. ശിഷ്യൻ തിരിച്ചു വന്നപ്പോൾ ഗുരു ചോദിച്ചു, നീ എങ്ങനെയാണ് അപ്പുറം കടന്നത്? അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, ഗുരു പറഞ്ഞതനുസരിച്ച് ഞാൻ നടന്നു. ഉടനെ ഗുരുവും വെള്ളത്തിന് മുകളിലൂടെ നടക്കാൻ തുടങ്ങി. പക്ഷേ ഗുരു പെട്ടെന്ന് ആ നദിയിൽ മുങ്ങി മരിക്കുകയാണുണ്ടായത്. ഭൗതികവും ആത്മീയവുമായ എല്ലാ രംഗങ്ങളിലും വിശ്വാസം വരുത്തിയ, അല്ലെ വിശ്വാസത്തിന്റെ ഒരു ജീവിതം നമുക്കാവശ്യമാണ്. വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥനയാണ് സഫലമാകുന്നതെന്ന് നമ്മൾ പഴയ നിയമത്തിൽ കാണുന്നുണ്ട്. ഹന്ന വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചപ്പോൾ അവരുടെ പ്രാർത്ഥന ദൈവം ശ്രവിച്ചു. ഈശോ താൻ സുഖപ്പെടുത്താനിരുന്ന രോഗികളോട് ചോദിച്ചിരുന്നത് നിങ്ങൾ വിശ്വസിക്കുന്നുവോ എന്നാണ്. വിശ്വാസത്തോടെ നമുക്കും ആയിരിക്കാം.